പ്രിയപ്പെട്ടവരെ, ആദ്യമേ തന്നെ ഒരു ചെറു ചോദ്യം. ലോകത്തിൽ ഏറ്റവും അധികം ആളുകൾ എന്നും ഏറ്റവും അധികം പ്രാവശ്യം ഉപയോഗിക്കുന്ന പ്രാർത്ഥന ഏതാണ്? വളരെ സിമ്പിളായിട്ടുള്ള ഉത്തരം കിട്ടും. യേശു പഠിപ്പിച്ച സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയാണ് ഏറ്റവും അധികം ആളുകൾ ഏറ്റവും അധികം പ്രാവശ്യം ഡെയിലി ഉപയോഗിക്കുന്നത്. സ്റ്റാറ്റിസ്റ്റിക്സ് നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കാം. എന്തുകൊണ്ട് ഈ പ്രാർത്ഥന ഇത്രയ്ക്ക് സുന്ദരമായി മാറി? അതിനൊന്നാമത്തെ കാരണം, അറമായിക്കിലാണ് ഇത് ക്രിസ്തു ശിഷ്യന്മാരെ പഠിപ്പിച്ചത്. ക്രിസ്തു ദൈവത്തെ വിളിക്കുന്നത് അബൂൺ എന്നാണ്. അരമായിക്കിൽ രണ്ട് പദങ്ങൾ ചേർന്നാണ് അബൂൺ എന്ന പദം ഉണ്ടാകുന്നത്. അബ്ബ, പിന്നെ ഊൺ എന്ന പദം. അബ്ബയുടെ അർത്ഥം പിതാവ്, ഊൺ എന്ന പദത്തിൻ്റെ അർത്ഥം ഗർഭപാത്രം എന്നാണ്. വളരെ സുന്ദരമായ അഴകാഴങ്ങളുള്ള ഒരു വ്യാഖ്യാനം ഉണ്ട്. അതായത് ദൈവത്തെ പിതാവേ, അബൂൺ എന്ന് വിളിക്കുമ്പോൾ അതിലെ ഒരു പിതൃഭാവവും മാതൃഭാവവും വിളിക്കുന്നയാൾ കണ്ടെത്തുകയാണ്. അതായത് ദൈവത്തെ അപ്പ, എൻ്റെ അമ്മേ എന്ന് വിളിക്കുന്ന ആ ഒരു മാധുര്യത്തോടു കൂടി, ആ ഒരു സ്നേഹത്തോട് വേണം വിളിക്കാൻ. ഒരാൾ മകളെ വളർത്തി വലുതാക്കി. അവൾക്ക് ജന്മം കൊടുത്തപ്പോൾ തന്നെ അവളുടെ അമ്മ, അയാളുടെ ഭാര്യ മരിച്ചു. അതുകൊണ്ട് കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് ഇവളെ വളർത്തി വലുതാക്കുന്നത്. അവളിപ്പോൾ നല്ല നിലയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഇയാൾ പറയുന്നു, നീ നന്നായിട്ട് വളർന്നു, എനിക്കൊരൊറ്റ സങ്കടം മാത്രമേ ഉള്ളൂ, അമ്മിഞ്ഞപ്പാൽ തരാൻ, നിനക്ക് അമ്മിഞ്ഞപ്പാൽ ഊട്ടാൻ ഒരമ്മയില്ലാതായി പോയല്ലോ. അപ്പോൾ മകള് കണ്ണീരണിഞ്ഞ പുഞ്ചിരിയോട് പറഞ്ഞു, അപ്പാ, അമ്മിഞ്ഞപ്പാൽ ഊട്ടാൻ ഒരാളില്ലെങ്കിലും കനിവൂട്ടാൻ അറിവൂട്ടാൻ അപ്പനില്ലായിരുന്നു. പിന്നെ അവൾ പറഞ്ഞു, വിളമ്പിത്തീരാത്ത, വിരുന്ന് ഒഴിഞ്ഞു പോകാത്ത ഊട്ടുപുര പോലെ അപ്പനുണ്ടല്ലോ, മതി. വിളമ്പിത്തീരാത്ത വിരുന്നൊഴിയാത്ത ഊട്ടുപുര പോലെയാണ് സ്നേഹമുള്ള എല്ലാവരും. ദൈവത്തിന് നൽകുന്ന ഏറ്റവും സുന്ദരമായ ഒരു നിർവചനം കൂടിയാണത്. അപ്പോൾ ദൈവം അങ്ങനെയാണെങ്കിൽ എന്നെ കേൾക്കുന്നവരോട് ഒരു ചെറു ചോദ്യം വീണ്ടും, ഒരിക്കലും വിരുന്നൊഴിയാത്ത വിളമ്പിത്തീരാത്ത ഊട്ടുപുര പോലെയായി ചിലർക്കെങ്കിലും വേണ്ടി മാറാൻ പറ്റിയിട്ടുണ്ടോ? ഉത്തരം ധ്യാനമാക്കി മാറ്റുക. അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന അഹന്തയുള്ളവന് ചെല്ലാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ? ഈ പ്രാർത്ഥനയിലുടനീളം ഞാൻ, എൻ്റെ എന്നിങ്ങനെയുള്ള പദപ്രയോഗങ്ങളേ ഇല്ല. അങ്ങയുടെ നാമം, അങ്ങയുടെ രാജ്യം, അങ്ങയുടെ ഇഷ്ടം, ഞങ്ങൾക്കുള്ള ഭക്ഷണം, ഇങ്ങനെ ഞാൻ ഒഴിവാക്കിയുള്ള പ്രാർത്ഥനകൾ മാത്രമാണുള്ളത്. അപ്പോൾ അടിമുടി ഞാൻ നിറഞ്ഞു നിൽക്കുന്ന ഒരാൾക്ക് ഈ പ്രാർത്ഥന ചെല്ലാൻ പറ്റിയില്ല.
ഫ്രാൻസിസ് അസീസി തൻ്റെ ആർത്തിയും അഹന്തയും എല്ലാം മാറ്റി തനിക്കുള്ള അവസാനത്തെ കുപ്പായം വരെ പാവപ്പെട്ട ഒരാൾക്ക് ഊരിക്കൊടുത്തിട്ട് നഗ്നനായിട്ട് തെരുവിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ എനിക്ക് സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന ആത്മാർത്ഥത്തോടെ ചൊല്ലാൻ പറ്റും, ഇപ്പോൾ മാത്രം. അടുത്ത ചോദ്യം, ഈ സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന ബോധത്തോടെയും ബോധ്യത്തോടെയും ചെല്ലേണ്ടത്. ഈ ബോധവും ബോധ്യവും ഇല്ലാതെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ എനിക്കതിനുള്ള യോഗ്യതയുണ്ടോ എന്ന് എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? യേശു യേശു എന്ന് പറയുമ്പോഴും എൻ്റെ ഉള്ളിൽ ഈഗോ ഈഗോ എന്ന മുഴക്കമാണുള്ളതെങ്കിൽ എങ്ങനെയാണ് ഞാൻ ഈ അവർ ഫാദർ, കർത്തൃപ്രാർത്ഥന, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലുക? ചിന്തിച്ചു നോക്കുക. ഇനി പ്രാർത്ഥനയിലുടനീളം സുന്ദരമായ ആഴമായ ദർശനങ്ങളുണ്ട്. ഒന്ന്, എൻ്റെ നാമമല്ല അങ്ങയുടെ നാമം വാഴ്ത്തപ്പെടണം. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി, നമ്മുടെ പേരെടുക്കുന്നതിന് വേണ്ടിയല്ലേ നമ്മൾ ഈ ഓട്ടങ്ങളായ ഓട്ടങ്ങളൊക്കെ ഓടുന്നത്. പേരെടുക്കാൻ വേണ്ടി ഓടുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ പേരെടുക്കാൻ വേണ്ടി പോരടിക്കേണ്ട ആവശ്യമുണ്ടോ? പോരെടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യം തന്നെയാണ്. ഇനി പേരെടുക്കാൻ വേണ്ടി ഇങ്ങനെ ഓടുന്നതിനിടയിൽ നമുക്ക് നിരാശ വരും, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ പേരെടുക്കാൻ പറ്റിയില്ലെങ്കിൽ. അപ്പോൾ അവിടെയാണ് ഈ പ്രാർത്ഥനയുടെ പ്രസക്തി. എൻ്റെ നാമമല്ല നിൻ്റെ നാമം മഹത്വപ്പെടട്ടെ എന്നൊരു ചിന്ത വരുമ്പോൾ തന്നെ പ്രഷർ കുറയും. വിജയത്തെക്കുറിച്ചുള്ള ഒരുപാട് പ്രഷർ നമ്മൾ ചുമന്നുകൊണ്ടിരിക്കുകയാണ്. 2009 ജൂൺ 25-ാം തീയതി മൈക്കിൾ ജാക്സൺ മരിച്ചു. മ്യൂസിക്കിൻ്റെ മജീഷ്യൻ എന്നറിയപ്പെടുന്ന അദ്ദേഹം എങ്ങനെയാണ് മരിച്ചത്? അദ്ദേഹത്തിൻ്റെ പ്രശസ്തിയുടെ കൊടുമുടിയിലായിരിക്കുന്ന സമയത്ത് ടോപ്പായിരിക്കുന്ന ആൾക്കുണ്ടാകുന്നൊരു ചിന്ത, പേരെടുത്തിരിക്കുകയാണിപ്പോൾ, പേര് നഷ്ടപ്പെട്ടാലോ, ഉയർച്ചയും താഴേക്ക് വീണാലോ, ചെറുതായിട്ട് വീണ്ടു തുടങ്ങി എന്നുള്ള ചിന്ത അദ്ദേഹത്തിന് വന്ന് തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് പിന്നെ ഇൻസോമിനിയാണ്, ഉറക്കം കിട്ടുന്നില്ല, പിന്നെ ഫാറ്റിക്കാണ്, ക്ഷീണമാണ്. അങ്ങനെ അങ്ങനെ അവസാനത്തെ ചില കൺസേർട്ടുകളൊക്കെ നടത്തിയപ്പോൾ ചെറിയ ചെറിയ പരാജയത്തിൻ്റെ നിഴലൊക്കെ വീഴാൻ തുടങ്ങി. ഒരു തവണ മാനേജറോട് അദ്ദേഹം ആളുകളുടെ മുമ്പിൽ വെച്ച് പൊട്ടി പൊട്ടി ചിതറി അലറി പറഞ്ഞു, I am not the one I use to be. ഞാൻ പണ്ടത്തെ ആളെ അല്ല, I am just a shadow now. അത് പേടിയാണ്, പേര് പോകുമെന്നുള്ള പേടി. അപ്പോൾ അദ്ദേഹം ഉറക്കമൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു കംബാക്ക് കൺസേർട്ടിന് വേണ്ടി ഒരുങ്ങുകയാണ്. അതിൻ്റെ പേര് തന്നെ ഇൻട്രസ്റ്റിംഗ് ആണ്, this is it, ഇതാണത്. അതിനുവേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഉറക്കം തീരെ ഇല്ലാതായി. പിന്നെ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ഡോക്ടർ, ഒരു ഡോക്ടർ മോറെ, അദ്ദേഹത്തിന് ഓവർ ഡോസ് ഉറക്ക ഗുളികകൾ നൽകുന്നു. അത് കഴിച്ച് ഹാർട്ട് അറ്റാക്ക് വന്ന് അദ്ദേഹം മരിക്കുന്നു. ഏറ്റവും കൗതുകകരമായ കാര്യം, ഈ ഡോക്ടർ ഒരു കാർഡിയോളജിസ്റ്റ് കൂടിയായിരുന്നു എന്നതാണ്.
ഇദ്ദേഹത്തിൻ്റെ മൃതദേഹം കാണാൻ മാനേജർ ഓടിപ്പടഞ്ഞു വന്നപ്പോൾ ഈ മൃതദേഹം കണ്ട് വിഷമിച്ച് അയാൾ പറഞ്ഞു, this is it. കൺസേർട്ടിൻ്റെ പേരാണ് this is it. ഇത്രേ ഉള്ളൂ, മനുഷ്യരുടെ കാര്യം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം അതുകൊണ്ട് എൻ്റെ പേര് എൻ്റെ പേര് എൻ്റെ പേര് എന്നെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഓർക്കുക, നല്ലത് ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ എന്ന് ചിന്തിക്കുന്നതാണ്. അടുത്തത് എൻ്റെ രാജ്യം വരണം. ആലോചിച്ച് നോക്കുക, നമ്മളെല്ലാവരും നമ്മളുടെ രാജ്യം സ്ഥാപിക്കാൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമിക്കുന്നവരാണ്. എന്തുകൊണ്ടാണ് വീടുകളിലൊക്കെ ഇത്ര പ്രശ്നം ഉണ്ടാകുന്നത്? ഭാര്യ ഭാര്യയുടെ രാജ്യം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, ഭർത്താവ് ഭർത്താവിൻ്റെ രാജ്യം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, മക്കൾ മക്കളുടെ രാജ്യം ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ശരിയല്ലേ? ഈ പരസ്പരം പോരടിക്കുവാൻ വേണ്ടി പടപ്പുറപ്പാട് നടത്തുന്ന നാട്ടുരാജാക്കന്മാർ ഒരുമിച്ച് കൂടുന്ന യുദ്ധക്കളം പോലെയായി ഒരു വീട് മാറുകയാണ്. എപ്പോഴാണ് ഘോരഘോരമായ യുദ്ധം ഉണ്ടാകുക? എപ്പോഴാണ് പരസ്പരം അരിഞ്ഞു വീഴ്ത്തുക? അറിഞ്ഞുകൂടാ. ഇതാണ് പല വീടുകളുടെയും അവസ്ഥ. ഇനി സ്വന്തം രാജ്യം സ്ഥാപിക്കാൻ വേണ്ടി ഏതറ്റം വരെയും, ക്രൂരതയുടെ ഏതറ്റം വരെയും പോകാമെന്ന് കാണിച്ചു തന്നത് നമ്മുടെ മുഗൾ രാജവംശത്തിലെ ചക്രവർത്തിമാർ തന്നെയാണ്. നിങ്ങൾ താജ്മഹലൊക്കെ കാണുമ്പോൾ അമ്പരം നിൽക്കും, ഓഹ് എന്തൊരു അഴക്, എന്തൊരു സൗമ്യത, സ്വച്ഛത. പക്ഷേ ഇതിൻ്റെ പിന്നിൽ അഴുക്ക് നിറഞ്ഞ ഒരു ചരിത്രമുണ്ട്. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. 20,000 ആളുകൾ 22 വർഷക്കാലം പണിയെടുത്തതിന് ശേഷം താജ്മഹൽ എന്ന സുന്ദര ശില്പം രൂപപ്പെട്ടു. അതിനുശേഷം ഒരു യൂറോപ്യൻ സഞ്ചാരിയുടെ കുറിപ്പുകളനുസരിച്ച് ഷാജഹാൻ എന്താ ചെയ്തത്? ഈ 20,000 ആളുകളുടെയും കൈപ്പത്തികൾ വെട്ടിക്കളഞ്ഞു, അവരുടെ കണ്ണുകൾ ചൂഴ്ന്നെടുത്ത് കളഞ്ഞു. കാരണം ഇതുപോലൊന്ന് ഇനി ഉണ്ടാകാൻ പാടില്ല. ഞാനുണ്ടാക്കിയിരിക്കുന്ന സാമ്രാജ്യം ഇളകിപ്പോകാതിരിക്കാൻ വേണ്ടി മറ്റു സാമ്രാജ്യങ്ങളെ ഇളക്കി ഇല്ലാതാക്കുക എന്ന ഒരു കാടൻ തന്ത്രമാണത്. ഇങ്ങനെയൊക്കെയാണ്. ഇനി ഈ ഷാജഹാനെ തന്നെ മകൻ ഔറംഗസീബ് ഒരു പൂച്ചക്കുട്ടിയെ പോലെ എടുത്തെറിയുകയാണ്. അയാളെ കൊണ്ട് ഈ ആഗ്ര കൊട്ടാരത്തിൽ അടച്ചു. ഈ താജ്മഹൽ നേരിട്ട് കാണാൻ പോലും അയാളെ അനുവദിച്ചിട്ടില്ല. ഇനി ഈ ഔറംഗസേബ് മക്കളെയൊക്കെ പേടിച്ചു, ബന്ധുക്കളെ പേടിച്ചു. അവർ വിഷം തരുമെന്ന് പേടിച്ചിട്ട് ഭക്ഷണം പോലും കഴിക്കാതെ പോഷകാഹാര കുറവുകൊണ്ട് അന്ത്യനാളുകളിൽ പിച്ചക്കാരനെ പോലെ മരിച്ചു. ഇങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ സാമ്രാജ്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവർക്കൊന്നും നിലനിൽപ്പുണ്ടാകാറില്ല. എത്ര നാൾ നിങ്ങളുടെ സാമ്രാജ്യത്തെ കെട്ടിപ്പിടിച്ച് നിൽക്കാൻ സാധിക്കും? അതുകൊണ്ടാണ് പ്രാർത്ഥന, അങ്ങയുടെ രാജ്യം വരണമേ, ഇനി അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഭക്തരെ, ദൈവമേ നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്നാണ് പ്രാർത്ഥിക്കാറ്. പക്ഷേ ദൈവത്തിൻ്റെ ഇഷ്ടത്തിൻ്റെ വഴിയിൽ ആരാണ് നടക്കാറുള്ളത്? യേശു യേശു എന്ന് പറഞ്ഞിട്ട് കാശിൻ്റെ കാശിൻ്റെ വഴിയിലൂടെ നടക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. അതുകൊണ്ടാണ് കുഞ്ഞുണ്ണി മാഷ് കവിത എഴുതിയത്, യേശുവിലാണ് എൻ്റെ വിശ്വാസം, കീശയിലാണ് എൻ്റെ ആശ്വാസം. സത്യമല്ലേ? അതാണ് സത്യം. ഒരു കൗതുക കാഴ്ച. തിമോത്തി ഒബ്രയാൻ എന്ന ഇലിയനോസിലെ ഒരാൾ വലിയ ബിസിനസ്സുകാരനാണ്, 54 വയസ്സ്. അയാളെ ഒരു നാൾ കാണാതായി, അപ്രത്യക്ഷൻ.
പിന്നെ കുറേ നാളൊക്കെ തിരഞ്ഞ് അയാളെ കണ്ടെത്തി. എവിടെ? സ്വന്തം വീട്ടിൽ. സ്വന്തം വീട്ടിലെ തറയ്ക്കുള്ളിൽ. തറയ്ക്കുള്ളിൽ എന്തായിരുന്നു? അവിടെ ഒരു സീക്രട്ട് റൂമുണ്ടായിരുന്നു, സീക്രട്ട് ചേംബർ. അവിടെ കറൻസികളും സ്വർണവും വില പിടിച്ച മറ്റു വസ്തുക്കളും കുത്തി നിറച്ചിരുന്നു. ഇയാൾ എല്ലാ ദിവസവും സീക്രട്ട് റൂമിലേക്ക് കയറും, മറ്റാർക്കിതറിയില്ല. ഇതെല്ലാം കണ്ട് കൺകുളിർത്ത് സന്തോഷത്തോടെ തിരിച്ചു വരും. എല്ലാ ദിവസവും ഇത് തന്നെ ടൈം ടേബിളിൻ്റെ പ്രധാന ഭാഗം. ഒരു നാൾ ഇയാൾ അകത്തേക്ക് ചെന്നപ്പോൾ എന്തുകൊണ്ടോ അടഞ്ഞുപോയി, തുറക്കപ്പെടാത്ത വിധത്തിൽ അയാൾ അതിനകത്ത് ശ്വാസം മുട്ടി ചത്ത് കാണണം. ഇതാണ് മനുഷ്യരുടെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത്. നിങ്ങൾ സമ്പാദിച്ചതിൻ്റെ നടുവിൽ നിങ്ങൾ ശ്വാസം മുട്ടി ചത്ത് കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ നിങ്ങൾ സമ്പാദിച്ചത് എന്തിനു വേണ്ടിയാണ് എന്നൊരു ചോദ്യം ഉണ്ടാവില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് നമ്മളുടെ ഇഷ്ടം അല്ല, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് ഇടക്കെങ്കിലും പറയാൻ നമുക്ക് സാധിക്കണം. അടുത്തത്, അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് തരണമേ. മദർ തെരേസ നോബൽ സമ്മാനം നേടിക്കൊണ്ട് പറഞ്ഞ പ്രസംഗത്തിൽ ഒരു കാര്യം സൂചിപ്പിച്ചു. ഒരു കിലോ അരിയുമായിട്ടൊരു ഹിന്ദു ഭവനത്തിൽ ചെന്നു. അവർക്ക് അരി കൊടുത്ത ഉടൻ തന്നെ അവർ ഉടൻ പുറത്തേക്ക് പോയി, തിരിച്ചു വന്നു. അപ്പോൾ മദർ തെരേസ ചോദിച്ചു, എന്താണ് നിങ്ങൾ അരി കൊണ്ട് ചെയ്തത്? അപ്പോൾ ഞാനത് പകുത്തു, പാതി ഒരു മുസ്ലിം കുടുംബത്തിന് നൽകി. കാരണം അവരും പട്ടിണിയിലാണ്, ഞങ്ങൾ സുഹൃത്തുക്കളാണ്, വളരെ അടുത്ത ബന്ധുക്കളെ പോലെയാണ്. മദർ എന്നിട്ട് ഈ പ്രസംഗം കേൾക്കുന്നവരോട് പറഞ്ഞു, ഇതല്ലേ യഥാർത്ഥത്തിലുള്ള സമ്പന്നത എന്ന് പറയുന്നത്. സമ്പന്നന് ഇനി കിട്ടിയതിനേക്കാൾ കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ദരിദ്രൻ ഉള്ളത് പങ്കുവെക്കും, കാരണം അയാൾക്ക് ഇനിയും സ്വരുക്കൂട്ടണമെന്നുള്ള ആഗ്രഹങ്ങളില്ല. അപ്പോൾ യഥാർത്ഥ സമ്പന്നരെ കണ്ടെത്താൻ പറ്റുന്നത് ഒരു കുടിലുകളിലായിരിക്കാം. ചിലപ്പോൾ പിച്ചക്കാരുള്ളത് വലിയ മാളിക കൊട്ടാരങ്ങളിലായിരിക്കാം. എന്തൊക്കെയായിരുന്നാലും ഈ വല്ലാതെ പണത്തിന് വേണ്ടി മറ്റു ഓടുന്ന ആളുകൾ ഷെയറിങ് തീരെ ഇല്ലാത്തവരായി മാറാറുണ്ട്. ഒട്ടും ഷെയറിങ് ഇല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുക, പണ്ടൊക്കെ മാങ്ങ, ചക്ക മുതലായവയൊക്കെ വീട്ടിലുണ്ടായി കഴിയുമ്പോൾ മാതാപിതാക്കൾ നിങ്ങളുടെ കയ്യിലേക്ക് ഇതൊക്കെ തന്നിട്ട് പറയും, അടുത്ത വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുക. നിങ്ങൾ ഓടുന്ന ആ വഴിയോരത്ത് വെച്ച് നിങ്ങളുടെ മനസ്സ് വിശാലമായി. ഇപ്പോൾ അങ്ങനെ ഓട്ടങ്ങളൊന്നുമില്ല, ആർക്കും ആരും ഒന്നും കൊടുക്കാത്തൊരവസ്ഥ വരുന്നുണ്ട്. അങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അയൽവക്കക്കാരുണ്ടാകണം. അയൽവക്കക്കാരില്ലല്ലോ. ആരും അയൽപക്കക്കാരായി ഇല്ലാത്ത ഒരു വല്ലാത്ത കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അപ്പോൾ ആരും ആർക്കൊന്നും നൽകുന്നില്ല. ഈ കൈ നീട്ടുന്നത് മുഴുവൻ എടുക്കാനാണ്, ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാനല്ല. ഈ അവസ്ഥ വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു മോർച്ചറി ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ തല്ലാൻ വരും. പക്ഷേ സത്യമല്ലേ, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ മോർച്ചറി ഉണ്ട്. ഫ്രിഡ്ജ് നല്ലതല്ലേ? തീർച്ചയായിട്ടും നല്ലതാണ്. എല്ലാ മുറികളിലും ഉണ്ട്, നല്ല കാര്യം, ഫ്രിഡ്ജ് നല്ലത്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കുക, ഫ്രിഡ്ജിന് മുമ്പ് ആളുകൾക്ക് എന്തെങ്കിലും പകർന്നു കൊടുക്കാനൊക്കെ നമുക്ക് കുറച്ചുകൂടി താല്പര്യമുണ്ടായിരുന്നു. ഇപ്പോൾ ഫ്രിഡ്ജ് വന്നതിന് ശേഷം എല്ലാം ഫ്രിഡ്ജിനുള്ളിൽ സ്വരുക്കൂട്ടി വെക്കുന്നതൊരു ഹോബിയാക്കി മാറ്റിയവരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. അവിടെ മൃതമാക്കപ്പെട്ട ഭക്ഷണങ്ങൾ തണുത്തുറഞ്ഞ് മഞ്ഞളിച്ചങ്ങനെ കിടക്കുകയാണ്.
അത് കണ്ട് കണ്ട് പിന്നെ കുറേ കഴിയുമ്പോൾ എടുത്ത് കളയുന്നതൊക്കെ ഒരു ആർട്ടായിട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. അതിന് പകരമായിട്ട് മറ്റുള്ളവർ പകർന്നു കൊടുക്കുന്ന ഒരു സംസ്കാരം അതില്ല. അപ്പോൾ അവിടെയാണ് വീണ്ടും പ്രാർത്ഥന, അന്നന്ന് വേണ്ട ആഹാരം തരണേ, അല്ലാതെ 20 വർഷത്തേക്കുള്ള ആഹാരം തരണേന്നല്ല, അന്നന്ന് വേണ്ട ആഹാരം തരണേ എന്നുള്ള ചെറു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയ്ക്ക് എന്തുമാത്രം പ്രസക്തിയുണ്ട് എന്ന് ആലോചിച്ച് നോക്കുക. അടുത്ത ഒരു പ്രാർത്ഥന, ഞങ്ങൾ മറ്റുള്ളവരുടെ പാപം ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ പാപങ്ങൾ അങ്ങ് ക്ഷമിക്കണമേ. മരുഭൂമിയിലെ വിശുദ്ധ അന്തോനീസ് ഒരാൾ സ്വർഗസ്ഥനായ പിതാവെന്ന് പ്രാർത്ഥന ചെല്ലുമ്പോൾ അടുത്തേക്കുന്നത് ഈ മനുഷ്യൻ ഒരാളോട് ക്ഷമിക്കാത്ത ആളാണ്. അയാൾ കൈവിരിച്ച് പ്രാർത്ഥിക്കുകയാണ്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അപ്പോൾ മരുഭൂമിയിലെ വിശുദ്ധ അന്തോനീസ് കൂടെ നിന്നുകൊണ്ട് ആ പ്രാർത്ഥനയിൽ ഇങ്ങനെ കൂട്ടിച്ചേർത്തു, ഞങ്ങൾ മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിക്കാത്ത കൊണ്ട് ഞങ്ങളുടെ തെറ്റുകൾ അങ്ങ് ക്ഷമിക്കരുതേ. ഇങ്ങനെ കൂടെ നിന്ന് പ്രാർത്ഥിക്കാൻ മരുഭൂമിയിൽ അന്തോണീസ് നമ്മോടൊപ്പം വരില്ല. പക്ഷേ അതിൻ്റെ അർത്ഥ തലങ്ങളിലേക്കൊന്ന് സഞ്ചരിച്ച് നോക്കുക. പൊറുക്കാതെ പ്രാർത്ഥിച്ചിട്ട് എന്താ കാര്യം? ക്ഷമിക്കാത്തവന് ദൈവത്തോട് ഉയരാൻ, ദൈവത്തിൻ്റെ കൃപയിലേക്ക് ഉയരാൻ എങ്ങനെ സാധിക്കും? ഇതൊക്കെ ധ്യാനങ്ങളാണ്. ഇങ്ങനെ ധ്യാനങ്ങളോടുകൂടി ഈ പ്രാർത്ഥനയെ സമീപിക്കുക. നിങ്ങളെ അടിമുടി മാറ്റുന്നൊരു പ്രാർത്ഥനയായിട്ട് ഈ പ്രാർത്ഥന മാറും. നല്ല യാത്ര നേരുന്നു.